അങ്ങോട്ട്
ഹായ് ഗൈസ്, ഇത് നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
ഞങ്ങളിന്ന് അമ്മ പറയട്ടെ, ഒരു ബിരിയാണി eating challenge ചെയ്യാനാണ്. ദേ ഈ ഇരിക്കുന്ന രണ്ട് ബൗളിൽ നിറച്ച് ബിരിയാണി ഉണ്ട്. ഏകദേശം ഒരേ ക്വാണ്ടിറ്റി തന്നെയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ഒരുപാടങ്ങായിപ്പോയി. ഇത് ഫുള്ളും കഴിക്കാൻ പറ്റത്തില്ലായിരിക്കും. എന്നാലും ഏറ്റവും കൂടുതൽ ഇതിൽ ബിരിയാണി കഴിക്കുന്ന ആരാന്ന് വെച്ചാൽ അവരാണ് വിന്നർ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കണ്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം റെഡി, 1.
ഇത്രയും കഴിക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
അത്രയും കഴിക്കത്തില്ല, എന്നാലും മാക്സിമം ഷെയർ ചെയ്യാം. ഞാൻ രാവിലെ തൊട്ടൊന്നും കഴിക്കാതിരിക്കും.
ഇതുണ്ടോ? ഇത് വലിയ ക്വാണ്ടിറ്റിയാണ്, ഭയങ്കരമായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് കേട്ടോ.
ഒരുപാടുണ്ട്, ചൂടുണ്ട്.
ഇത് കഴിക്കുമെന്നറിയില്ല, പക്ഷെ മാക്സിമം കഴിക്കുന്നതിന്റെ അത്രയും കഴിക്കും.
നോക്കാം. Ready, 1 2 3 start.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. ഇന്നാണ്.
ആ കുഞ്ഞു കഴിച്ചു, കുഞ്ഞു ചേച്ചി, കുഞ്ഞു ചേച്ചി. ഒന്നും നോക്കണ്ട,
ഇത് നിർത്തി.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ.
എനിക്ക് മുട്ട വേണ്ട.
ഈശ്വര.
ഈശ്വരാ.
പിന്നെ ഒരു കാര്യം, ഇത് വീട്ടിൽ തന്നെ വെച്ച ബിരിയാണി കേട്ടോ, ഞാൻ തന്നെ വെച്ച ബിരിയാണിയാണ്.
കൊള്ളാടി.
ആ അയ്യോ,
കുഴപ്പമില്ല.
അത് ഇങ്ങോട്ട് ജയിക്കണം.
ഞാൻ ജയിക്കണം.
എന്തിന് കൊച്ചു കഴിക്കും, അതൊക്കെ എന്നാ മതി.
പതുക്കെ. എല്ലാവരും ഒരു പൊടിക്കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ ചാലഞ്ചൊക്കെ ചെയ്യുന്നത്. അവൻ മാറിയിരിക്കത്തില്ല, അതുകൊണ്ടാണ് അവനെയും കൂടെ വിളിച്ചിരുത്തിയേക്കുന്നത്. അവനെ പിന്നെ ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല.
ഞാൻ സൂപ്പർ സോണിക്. ഞാൻ ജ്യൂസ് കുടിച്ച് ജയിച്ചു കേട്ടോ. ഞാൻ ഓട്ടെ സോണിക്കിൻ്റെ ആൾക്ക് സ്പീഡി കഴിക്കാൻ. അതായത് ഞാൻ
സോണിക്കിൻ്റെ കൂട്ടോ.
നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഓരോ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ പേര് പറഞ്ഞ് കുഞ്ഞുങ്ങൾ നടക്കുന്നുണ്ടോ? ഇവിടെ സോണിക് എന്ന് പറഞ്ഞിട്ടൊരു കാർട്ടൂൺ ക്യാരക്ടറുണ്ട്. പുള്ളിയുടെ പേര് പുള്ളി തന്നെത്താൻ അങ്ങ് മാറ്റി അഥർവ് സോണിക് എന്നൊക്കെ അങ്ങ് ആക്കി. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെയാണോ കുട്ടികൾ?
Oh my God.
നമ്മൾ കഴിക്കണേ. ആ.
ധൃതി എന്തിനാ?
ശ്രദ്ധിക്കുന്ന കാല. ഞാനൊന്ന് നോക്കുവാ.
മോനെ, ബിരിയാണി എങ്ങനെയുണ്ട്?
ആ, സൂപ്പർ.
തണുപ്പ്.
ഇതന്നെ കൂടുതലാ ഇപ്പൊ തന്നെ.
കൂടുതലാണെങ്കിൽ നമുക്ക് ആശുപത്രി പോകാം. അങ്ങോട്ട് ഫ്രഷ് അല്ലേ?
സൂപ്പറാ.
അതെന്താ അറിയാമോ, ഏട്ടയുടെ അമ്മ എപ്പോഴും നമ്മളിപ്പോൾ എന്തെങ്കിലും അടുക്കളയിൽ വല്ലതും പാചകം നടക്കുമ്പം അയ്യോ അമ്മ ഇത് കൂടുതലാന്ന് പറയുമ്പോൾ അമ്മ അന്നേരം പറഞ്ഞ ഡയലോഗാ, കൂടുതലാണെങ്കിൽ നമുക്ക് ആശുപത്രി പോവാൻ. ഗ്രേവിയൊക്കെ കുറവാ. തട്ടിക്കൂട്ട് ബിരിയാണി കേട്ടോ, അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല. എന്തെങ്കിലും പറയൂ, ആഹാരത്തിൽ മാത്രം ശ്രദ്ധിക്കാതെ.
ഏ?
അതാണ് ആകാശരി.
ആ, അതല്ലേ ശരി. കാലുമേ കാലൊക്കെ വെച്ചാ അവിടെ കഴിക്കുന്നേ. അയ്യോ, വയറ് നിറഞ്ഞ. ഇടയ്ക്ക് കുറച്ച് വെള്ളം അങ്ങനെ കുടിക്കാം.
പനി കഴിഞ്ഞോണ്ട് രുചിയില്ല തിന്നാൻ.
അതുകൊണ്ട് കഴിക്കുന്നുമില്ല.
എന്നെ കാണുന്നില്ല.
മോനെ കാണും, മോൻ കാര്യം പറ. അപ്പം ഞാൻ എങ്ങനെ കഴിക്കും? ഇവര് മനഃപൂർവ്വം എന്നെ ഈ നടുക്കിരുത്തിയിരിക്കുക. എനിക്ക് നമ്മുടെ ഒരു ഇതിന്
എടുത്ത് വെക്കാം, ആക്കി എടുത്ത് വെക്കാം.
ഈ ചലഞ്ച്. അച്ഛമ്മേ, അച്ഛനെ.
ഒറ്റയടിക്ക് 3 ജ്യൂസാണ് കുടിച്ചത്. ബിരിയാണി eating challenge ഒന്നും നടക്കത്തൊന്നുമില്ല. ഈ വെള്ളം കുടിച്ചിട്ട് ഇനി.
മോനെ നേരെ ഇരിക്ക്. കാണുന്നുണ്ടോ?
എനിക്ക് വയ്യ.
അത് ഭയങ്കര ക്വാണ്ടിറ്റി ആയിപ്പോ കേട്ടോ. ഫസ്റ്റ് ഫുഡ് കളയണ്ടല്ലോ.
മതിയമ്മേ.
മതിയോ? ജ്യൂസും മതിയോ?
ജ്യൂസ് വേണം.
ആ, അത് മതിയെന്ന് പറഞ്ഞില്ല.
ആ.
ഞാൻ അടുത്തത് എടുത്തു മിസ്റ്റർ.
ആരാണ് എന്റെ ജ്യൂസ് കുടിക്കുന്നത്? അവരെ ഞാൻ ഇടിക്കും. മാറി ജ്യൂസ് കുടിക്കാൻ അവരെ ഞാൻ ഇടിക്കും. മാറി ജ്യൂസ് കുടിച്ചേ. ഇത് എന്റെ ജ്യൂസ് ആരെങ്കിലും കുടിച്ചാ ഇടിക്കും.
അകത്ത് പോ, അകത്ത് പോ.
കേട്ടോ.
ഇവിടം വരായി, ഇനി ഇവിടം വരെ എങ്ങനെയും ആക്കണം. മതിയെങ്കിൽ നിർത്ത്, തോറ്റുത്താ.
എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, പനിയായതുകൊണ്ട്.
എന്നാ നിർത്ത്.
അച്ഛൻ മതിയായി.
ഏ?
മതി കഴിച്ചത്.
ആ.
Beds, Rose, what's juice? And rum.
ഞാൻ തോറ്റു. സത്യമായിട്ട് ഇതിനു വേണ്ടി ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു. ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിച്ചു.
ചെയ്യുന്നത്.
എനിക്കൊരു ശകലം പോലും പോകുന്നില്ല. വയറ് നല്ലപോലെ ഫുള്ളായി. അത് കഴിക്കണം, പക്ഷെ അത് ഫുള്ള് കഴിക്കണം. അല്ലാതെ വിജയിച്ചത്.
എന്നാ? അച്ഛൻ ജയിച്ചു.
അറിയത്തില്ല.
ജയിച്ചടാ.
ഇല്ല.
ജയിച്ചെന്ന്.
ഇത് കണ്ടോ?
അതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. ഈ പുള്ളി ഇത് നിർത്താനൊന്നും ഉദ്ദേശമൊന്നും ഇല്ലയോ? അപ്പം എന്താണേലും ചേട്ടൻ തന്നെ ജയിച്ചു. ഇതാ പാത്രത്തിൽ നോക്കട്ടെ. ആ രണ്ടാമത് എടുത്തതാണെങ്കിലും ഓൾമോസ്റ്റ് കഴിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടാമത് എടുത്തത് ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. എൻ്റെ ഇനി ഒരു പകുതി മുട്ടയും പിന്നെ കുറേ ചിക്കൻ പീസസും.
അങ്ങോട്ട് നോക്കി പറ, മൊബൈലിൽ നോക്കി. തിരിഞ്ഞ് നടുക്ക് നിന്ന് പറ.
ഹലോ ഗൈസ്, എൻ്റെ അച്ഛൻ
എടാ എടാ, നടുക്ക് നിന്ന് പറ, ഇവിടെ നിന്ന് പറ, ഇവിടെ നിന്ന് പറ.
ജയിച്ചെന്റെ അച്ഛൻ ജയിച്ച്.
അപ്പോൾ ഈ ചലഞ്ചിൽ ചേട്ടയാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ വിൻ ചെയ്യുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു പുള്ളി എന്തായാലും കഷ്ടപ്പെട്ട് ഫുഡ് കഴിച്ച് ജയിച്ചല്ലേ, പുള്ളിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ. അതുകൊണ്ട് വളരെ സന്തോഷത്തോടെ നമ്മൾ ഈ കഴിച്ച പാത്രങ്ങളും ഇതെല്ലാം കുക്ക് ചെയ്യാൻ വെച്ച പാത്രങ്ങളും എല്ലാം ഈ ഒരു അവസരത്തിൽ ചേട്ടായി കഴുകി തരണം.
കഴുകണമെന്നായിരിക്കും.
ഇതിലും വലിയ സമ്മാനം ഒന്നും കിട്ടാനില്ലല്ലോ.
പോടി മനുഷ്യ.
ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഫുഡ് ഈറ്റിംഗ് ചാലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തോറ്റ് പിന്മാറേണ്ടി വന്നു. കുഴപ്പമില്ല, ഇതിലും സൂപ്പറായിട്ടുള്ള ഓരോ ചാലഞ്ചസുമായിട്ട് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ tata, bye bye, see you.
Bye bye പറ.
Bye bye പറ, സമയമില്ല ഇവിടെ.
Bye bye.